ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു വി എസ്. അന്ന് വി എസ് പാർട്ടിക്കാർക്കും ഒരു വലിയ ശല്യക്കാരനും ഒരു വലിയ വൃത്തികെട്ടവൻ എന്ന നിലയിലൊക്കെ അദ്ദേഹത്തെ പരിഗണിച്ചു എന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിനുണ്ടായ ഒരു വലിയ ജനസ്വീകാര്യത, ഒരു വളർച്ച, ഒരു ജനകീയത, ഇതൊക്കെ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അതായത് ഒരു വെറുക്കപ്പെട്ടവനിൽ നിന്ന് ജനകീയനായത് എങ്ങനെയാണ് വി എസ്?
അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ, എൺപത് മുതൽ അത്രയുമുള്ള ആ വർഷങ്ങളെന്ന് പറയുന്നത് വി എസ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന കാലഘട്ടമാണ്. വി എസ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് വളരെ മുരടനായ, വളരെ കർക്കശക്കാരനായ പാർട്ടിക്കാരൻ, പുറത്ത് ഉള്ള ആളുകളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, പുറത്തെ ആളുകളും അറിയുമില്ല. പക്ഷേ പാർട്ടി അദ്ദേഹത്തിൻ്റെ കൈപ്പിടിയിൽ ഒതുക്കി അദ്ദേഹം പറയുന്നതിനനുസരിച്ച് മാത്രം കാര്യങ്ങൾ നിർവഹിക്കപ്പെട്ടൊരു കാലമായിരുന്നു. അതുകൊണ്ടാണ് അതൊരു മോശമായ വി എസ് കാലഘട്ടം എന്ന് ചിത്രീകരിക്കപ്പെടുന്നത്. പക്ഷേ ഈ തൊണ്ണൂറ്റി ഒന്നിൽ തൊണ്ണൂറ്റി ഒന്ന് ഡിസംബറിൽ, ഇപ്പോൾ തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, തൊണ്ണൂറ്റി രണ്ടിൽ കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ അദ്ദേഹം പരാജയപ്പെടുകയാണ്. പിരപ്പൻകോട് മുരളി പറയുന്ന പോലെ അദ്ദേഹം സെക്രട്ടറി സ്ഥാനം ഒഴിയുകയല്ല ചെയ്യുന്നത്. പാർട്ടിക്കകത്തൊരു തീരുമാനമുണ്ടായിരുന്നു. അതുവരെ പാർലമെൻ്ററി രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആളുകൾ സംഘടനാ രംഗത്തേക്കും സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചിരുന്നവർ പാർലമെൻറ്റ് രംഗത്ത് വരണം എന്നുള്ളതായിരുന്നു തീരുമാനം. പക്ഷേ ആ തീരുമാനം വി എസ് ലംഘിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അദ്ദേഹം സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചു. അദ്ദേഹത്തിനെതിരായിട്ട് നായനാർ മത്സരിക്കാൻ വന്നു. നായനാരും വി എസും തമ്മിലുള്ള മത്സരം നടക്കുകയും രണ്ട് വോട്ടിന് വി എസ് പരാജയപ്പെടുകയും ചെയ്തു. അതാണ് പാർട്ടിക്കകത്ത് ഉള്ള വലിയ ഒരു വിഭാഗീയതയുടെ ആരംഭം എന്ന് പറയുന്നത്. അധികം പല ഘട്ടങ്ങളിലും ഈ വിഭാഗീയതകളുണ്ടായിട്ടുണ്ട്. പക്ഷേ വി എസുമായി ബന്ധപ്പെട്ട ശക്തമായിട്ടുള്ള വിഭാഗീയതയുടെ കാലം ആരംഭിക്കുന്ന അപ്പോഴാണ്. അങ്ങനെ അത് ആരംഭിക്കുന്നു. പാർട്ടി സെക്രട്ടറി അല്ലാത്തതായ ഒരാൾക്ക് പാർട്ടിയിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ വി എസിന് സംഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തുടർച്ചയാണ് മാരാരിക്കുളത്ത് മത്സരിക്കുന്ന സമയത്ത് തോൽക്കുന്നത്. അപ്പോൾ അന്ന് രൂപപ്പെട്ടു വന്ന ഒരു പാർട്ടി വിഭാഗം എന്ന് പറയുന്നത് ഒരു ഭാഗം സെക്രട്ടറി എന്താണ് വി എസിൻ്റെ ഗ്രൂപ്പായിട്ടുള്ള വി എസ് ഗ്രൂപ്പും മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് സി ഐ ടി ഗ്രൂപ്പും ആയിട്ടാണ് രൂപപ്പെട്ടത്. സി ഐ ടി ഗ്രൂപ്പിൻ്റെ കൂടെയായിരുന്നു ഇ എം എസ് അടക്കമുള്ളതായിട്ടുള്ള ആളുകൾ, നായനാർ അവരൊക്കെ ആ സമയത്ത് അങ്ങനെയായിരുന്നു. അത് പിന്നെ വളർന്നു. സി പി എസ് തീരുമാനിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ തൻ്റെ ഈ തോൽവിക്ക് പ്രതികാരം തീർക്കണം, പ്രതികാരം ചെയ്യണം എന്ന് തീരുമാനിച്ചു. കാരണം അദ്ദേഹത്തിന് അങ്ങനെയാണ് തോന്നിയത്. അതായത് അത് കടുത്തത് മാരാരിക്കുളത്തെ തോൽവിയായിരുന്നു. ആ മാരാരിക്കുളത്തെ തോൽവി എന്ന് പറയുന്നത് സി ഐ ടി പക്ഷം അദ്ദേഹത്തെ ബോധപൂർവം തോൽപ്പിച്ചുവെന്ന് അദ്ദേഹം വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള നീക്കങ്ങളാണ് പിന്നെ പാർട്ടിയിൽ നടക്കുന്നത്. ഈ രണ്ട് തോൽവികളും വി എസിനെ ഒരു കാര്യം ബോധ്യപ്പെടുത്തി, തനിക്ക് പുതിയ രീതിയിൽ ജനങ്ങളുമായിട്ട് സംവദിക്കേണ്ടതുണ്ട്.
എങ്കിൽ മാത്രമേ തനിക്ക് തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനായിട്ട് കഴിയുള്ളൂ എന്ന്. അതിൻ്റെ ഭാഗമായിട്ട് വലിയ തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ പാർട്ടിക്കകത്ത് നടന്നു. സമ്മേളനങ്ങൾ, ഓരോ സമ്മേളനങ്ങളും കഴിയുന്ന സമയത്ത് ആ സമ്മേളനങ്ങളിലൊക്കെ എതിർപക്ഷത്തെ വെട്ടിനിരത്താനുള്ള പരിപാടികൾ ആരംഭിക്കുകയാണ് ചെയ്തത്. അങ്ങനെ കൊല്ലം സമ്മേളനം നടക്കുന്നു. കൊല്ലം സമ്മേളനത്തിൽ വി എസ് വി എസിൻ്റെ കൂടെ നിൽക്കുന്നവരും സി I T പക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തി തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ പക്ഷേ സി I T പക്ഷത്തെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. എം എം ലോറൻസ് ഒരു വോട്ടിനാണെന്ന് ജയിക്കുന്നത്, സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുന്നത്. അത് തന്നെ ബാലാനന്ദനെ എണ്ണി ജയിപ്പിച്ചു എന്ന് വി എസും വി എസിൻ്റെ കൂടെ നിന്നവരും പറഞ്ഞ ഒരു സംഭവമായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത സമ്മേളനം എത്തുന്നു പാലക്കാട് എത്തുന്നു. പാലക്കാട് വളരെ കൃത്യമായിട്ട് പിണറായി വിജയൻ്റെ തന്നെ സഹായത്തോടു കൂടി, അല്ലെങ്കിൽ മലബാർ ലോബിയുടെ സഹായത്തോടു കൂടി വി എസ് ഓപ്പറേഷൻസ് നടത്തുന്നു. ഔദ്യോഗിക പാനൽ അംഗീകരിക്കുന്നതിന് മുമ്പ് തന്നെ പലരെയും വെട്ടിമാറ്റി. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഓ ഭരതൻ എന്ന് പറയുന്ന സി I T നേതാവ്. അദ്ദേഹത്തെ സമ്മേളനത്തിന് മുമ്പ് തന്നെ, എന്നുവെച്ചാൽ മത്സരത്തിന് മുമ്പ് തന്നെ വെട്ടിപ്പുറത്താക്കി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പന്ത്രണ്ട് പേർ അവതരിപ്പിക്കപ്പെട്ട ഔദ്യോഗിക പാനലിനെതിരായിട്ട് മത്സരിക്കുന്നു. ആ പന്ത്രണ്ട് പേരും വിജയിക്കുന്നു.
ഉം.
എന്നുവെച്ചാൽ സി I T പക്ഷത്തെ പന്ത്രണ്ട് പ്രമുഖരായിട്ടുള്ള ആളുകളെ വെട്ടിനിരത്തി.
ഉം.
അങ്ങനെ വെട്ടിനിരത്തിയൊരു സമ്മേളനമായി. M M Lawrence, V B Cherian, K N Ravindranath, Appukuttan Vallikkunnu തുടങ്ങിയ പ്രഗത്ഭരാണ് അന്ന് വെട്ടിനിരത്തപ്പെട്ടത്. വി എസ് പറഞ്ഞത് പാലക്കാട് അഴിമതിക്കാരെ അഴിമതിക്കാരെ അഗ്നിക്ക് വിധേയമാക്കിയ സംഭവമാണ്. പാലക്കാടൻ തീക്കാറ്റിൽ അഴിമതിക്കാരായിട്ടുള്ള ആളുകൾ മുഴുവൻ എരിഞ്ഞു തീർന്നു എന്നാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് വി എസിൻ്റെ ഒരു വളർച്ചയും വികാസവും എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സർഗാത്മകമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ വളർച്ചയും വികാസമാണ്. അതൊരു അത്ഭുതകരമായിട്ടുള്ള മാറ്റമാണ് ശരിക്കും, ട്രാൻസ്ഫോർമേഷൻസ്. അങ്ങനെയാണ് പിന്നെ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുകയും പ്രതിപക്ഷ നേതാവായിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ജനങ്ങളോട് സംവദിക്കാനായിട്ട്, നേരിട്ട് സംവദിക്കാൻ, പാർട്ടി വഴി തനിക്ക് അങ്ങനെ ഇനി പഴയതുപോലെ ജനങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് കഴിയില്ല. മാത്രമല്ല പാർട്ടിക്കകത്തുള്ളവർ മാത്രം പോരാ, പാർട്ടിക്ക് പുറത്തുള്ളവരും തനിക്ക് സംവദിക്കാനായിട്ട് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി പാർട്ടിക്ക് പുറത്തുള്ള ആളുകളുമായിട്ട് അഭിസംബോധന നടത്തുന്നതിന്, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് ചെയ്യുന്നത്. വളരെ രസകരമായിട്ടുള്ളൊരു മാറ്റമാണ്. കാരണം എന്ന് വെച്ചാൽ അന്ന് അന്നാണ് യഥാർത്ഥത്തിൽ ഈ മീഡിയ എന്ന് പറയുന്നത് നമ്മൾ ഈ ഇരുപത്തിനാറ് ഇരുപത്തിനാല് മണിക്കൂർ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന നിലയ്ക്ക് നമ്മുടെ മീഡിയയുടെ പ്രവർത്തനം ഇങ്ങനെ വളർന്നു വരുന്ന സമയമാണ്. ഇപ്പം മീഡിയയുടെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെലിബ്രിറ്റി മേക്കിംഗ് എന്ന് പറയുന്നത് നമുക്കതിനകത്ത് നടത്തിയെടുക്കാനായിട്ട് കഴിയും. യഥാർത്ഥ ഹീറോ മാത്രമല്ല, സെലിബ്രിറ്റികളെയും പോലും നമുക്ക് നിർമ്മിക്കാം.
ഉം.
യഥാർത്ഥ ഹീറോ എന്ന് പറയുന്നത് അയാൾ പല കാര്യങ്ങളും ചെയ്തതിൻ്റെ പേരിലാണ് ഹീറോ ആയത്. സെലിബ്രിറ്റി അങ്ങനെയല്ല, അയാൾ കാര്യമായിട്ടൊന്നും ചെയ്തില്ലെങ്കിൽ പോലും പി ആർ വർക്ക് വഴി എന്ത് ചെയ്യാൻ പറ്റും, അയാളെ പ്രശസ്തനാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ സംവിധാനം. അപ്പോൾ ടെലിവിഷൻ അങ്ങനെ ഒരു വലിയ സാധ്യത എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പിന്നീട് അദ്ദേഹം പാർട്ടിക്കെതിരായിട്ടുള്ള യുദ്ധം കൂടിയാണല്ലോ. പാർട്ടിക്ക് അകത്ത് പ്രതിപക്ഷ നേതാവായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, ഒപ്പം പാർട്ടിയുടെയും ഒരു പ്രതിപക്ഷത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. ആ രീതിയിലുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെയാണ് ഈ ഇരുപതാം നൂറ്റാണ്ട് കഴിഞ്ഞ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് എത്തുന്ന സമയത്ത് മലയാളി അഭിസംബോധന ചെയ്യേണ്ട വിഷയങ്ങൾ എന്തെല്ലാമാണ്, അതിനെ അഭിസംബോധന ചെയ്യാനായിട്ട് വി എസ് തയ്യാറാവുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രകൃതി സംരക്ഷണം എന്ന് പറയുന്നത്, പാരിസ്ഥിതിക വിഷയങ്ങൾ. അത് ഏറ്റെടുത്തതിൻ്റെ ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ട നായകനായിട്ട് അദ്ദേഹം മാറിത്തീരുകയാണ്. അങ്ങനെയാണ് നമ്മൾ ഈ മതികെട്ടാൻ മലയിലും ഏലമല ചോട്ടിലും ഒക്കെ കയറി നടക്കുന്നതായിട്ടുള്ള വി എസിനെ നമ്മൾ കാണുന്നത്. പശ്ചിമഘട്ടത്തിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത് കേരളത്തിന് ആവശ്യമാണ് എന്ന് അദ്ദേഹം ബോധ്യപ്പെടുത്തിയ ഉജ്ജ്വലമായിട്ടുള്ള ഒരു പോരാട്ടത്തിൻ്റെ സമയമാണ്. മറ്റൊന്ന് മൂന്നാർ കയ്യേറ്റം. വലിയ ഭൂമാഫിയകൾക്ക് എതിരെ പോലും പോരാടാനായിട്ട് കഴിയും എന്നുള്ള തോന്നൽ അദ്ദേഹം സൃഷ്ടിക്കുന്നത്. ഈ പ്രതിപക്ഷ കാലത്ത്, പ്രതിപക്ഷ നേതാവായിരിക്കുന്ന കാലത്ത് അദ്ദേഹം നടത്തിയ ജനകീയമായിട്ടുള്ള മുന്നേറ്റങ്ങൾ ഒക്കെ തന്നെ അദ്ദേഹത്തെ വലിയ തരത്തിൽ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ നേതാവാക്കി മാറ്റി തീർത്തു എന്നുള്ളതാണ്.
അതായത് കൃത്യമായിട്ട് അതിന് വേണ്ടിയിട്ട് മീഡിയയെ ഉപയോഗിച്ചു,
ആ മീഡിയ ഉപയോഗിക്കാന്ന് വെച്ചാൽ വി എസിൻ്റെ അത്ര നന്നായിട്ട് മീഡിയ ഉപയോഗിക്കാനായിട്ട് കഴിഞ്ഞ ഒരു നേതാവ് യഥാർത്ഥത്തിൽ കേരളത്തിലില്ല എന്നുള്ളതാണ്.
മീഡിയ സിൻഡിക്കേറ്റ്.
മീഡിയ സിൻഡിക്കേറ്റ് എന്നുള്ള പേര് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. മീഡിയ സിൻഡിക്കേറ്റ് അല്ല പ്രശ്നം. കൃത്യമായിട്ട് ഇദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഈ ടെലിവിഷന് മുന്നിൽ അല്ലെങ്കിൽ ക്യാമറയ്ക്ക് മുന്നിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന് അറിയാം, ഞാൻ ക്യാമറയുടെ മുന്നിലല്ല ഇരിക്കുന്നത്, ഞാൻ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് ക്യാമറയോട് സംസാരിക്കുന്ന സമയത്ത് ആ സംഭാഷണങ്ങൾ മുഴുവനും കേരളത്തിലെ ജനങ്ങളുടെ സംഭാഷണമായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാറുന്നൊരു ഒരു ഒരു വി എസിനെ എന്നുവെച്ചാൽ വി എസിൻ്റെ തോൽവിയാണ് വി എസിൻ്റെ വിജയമായി മാറിയത്. തോൽവിയിൽ നിന്ന് വിജയത്തിലേക്ക് കുതിച്ചുയർന്ന ഒരു ഫീനിക്സ് പക്ഷി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിൻ്റെ കാരണം അതാണ്. മനസ്സിലായി? ഫീനിക്സ് പക്ഷിയുടെ ഒരു പ്രത്യേകത അതിൻ്റെ ചാരത്തിൽ നിന്ന് തന്നെ അതെന്ത് ചെയ്യും, പറന്നു വരും എന്നുള്ളതാണ്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ വി എസ് ഇവിടെ നിർവഹിച്ചത് എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ വലിയ തരത്തിലുള്ളൊരു പ്രതിഭാസമായിട്ട് അദ്ദേഹത്തിൻ്റെ വളർച്ച. അത് കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവായിട്ട് അദ്ദേഹം നടത്തിയ അത്യുജ്വലമായിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത് വി എസിന് മാത്രമല്ല ഗുണം ചെയ്തത്, സി പി എമ്മിന് വലിയ ഗുണം ചെയ്തു. കാരണം സി പി എമ്മിൻ്റെ രാഷ്ട്രീയമാണ് ഈ രാഷ്ട്രീയം എന്നുള്ളത്. അത് പരിസ്ഥിതി സംരക്ഷണ രാഷ്ട്രീയം മാത്രമല്ല, സ്ത്രീ സംരക്ഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടം, അതെനിക്ക് തോന്നുന്നത് ഈ പല കേസുകളും അക്കാലത്തുണ്ടായിരുന്നു. ആ കേസുകളിലൊക്കെ തന്നെ സ്ത്രീ പീഡകരെ കയ്യോടെ പിടിച്ച് കയ്യാമം വെച്ച് കൽത്തുറുങ്കിലടക്കം എന്ന് പറയുന്ന വി എസിൻ്റെ പ്രഖ്യാപനം തന്നെ കേരളം നെഞ്ചത്ത് ഏറ്റെടുത്ത പ്രഖ്യാപനമായിരുന്നു. ആൾ ഭയങ്കരമായിട്ട് ഹരം കൊണ്ട സംഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വി എസ് മുഖ്യമന്ത്രിയാവുന്നു. മുഖ്യമന്ത്രിയാവുന്ന സമയത്തുള്ള പ്രശ്നം എന്താണ്? അദ്ദേഹം അപ്പോഴും പ്രതിപക്ഷ നേതാവായി തുടരുകയാണ്. കാരണം എന്ന് വെച്ചാൽ പാർട്ടി പിണറായി വിജയൻ്റെ കയ്യിലാണ്. പിണറായി വിജയൻ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വി എസിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതിനെതിരെയുള്ളൊരു പോരാട്ടം കൂടിയാണ്. അകത്തും പുറത്തും പ്രതിപക്ഷമായി മാറിത്തീരുമ്പോഴുണ്ടാകുന്ന വലിയ ഒരു ജനകീയ അംഗീകാരമുണ്ട്. കാരണം എന്താണ്? സത്യസന്ധമായ കാര്യങ്ങൾക്ക് മാത്രമാണ് അങ്ങനെ നിൽക്കുന്ന ആളുകൾക്ക് പോരാടാനായിട്ട് കഴിയുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്ക് പോരാടാൻ പറ്റുള്ളൂ.
ഉം.
അകത്തും പുറത്തും എല്ലാവരുമായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് കഴിയണമെങ്കിൽ ഈ സത്യസന്ധതയും ആത്മാർത്ഥതയും വളരെ പ്രധാനമാണ്.
തീർച്ചയായിട്ടും.
അഴിമതിക്കെതിരായിട്ട് അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളൊക്കെ അത് അത്യുജ്വലമായിരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ് ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന വലിയ രാഷ്ട്രീയ നേതാവിനെ പിടിച്ച് ജയിലിലടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. വേറെ ആർ വേറെ ഏത് ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനെതിരെ ഒരു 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 കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, തീർച്ചയായിട്ടും. മാഷിപ്പം പറഞ്ഞത് ഈ മാറ്റത്തിൻ്റെ പല ഘട്ടങ്ങളെക്കുറിച്ചാണ്. ഈ അദ്ദേഹം ഈ സംഘടനാ നേതൃത്വത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് നീണ്ട പത്ത് വർഷത്തിൽ കൂടുതൽ കാലം ഇരിക്കുമ്പോൾ ഇപ്പം സി പി എം നേരിടുന്ന അപജയങ്ങൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ പിണറായി ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത്, സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു, അതൊക്കെ വി എസിനും ഉണ്ടായിരുന്നു എന്നാണോ?
അല്ല, ഈ പിണ പിണറായി സെക്രട്ടറി ആയിരിക്കുന്ന സമയം വി എസ് സെക്രട്ടറി ആയിരിക്കുന്ന സമയം ഏതാണ്ട് ഒരേപോലെ തന്നെ നമുക്ക് കണക്കാക്കാം. കാരണം അന്ന് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് എ കെ സെൻറ്റർ അറിയപ്പെട്ടിരുന്ന തന്നെ എല്ലാം നിയന്ത്രിക്കുന്നതായിട്ടുള്ള ക്രെംലിൻ കൊട്ടാരം എന്നാണ് അറിയപ്പെട്ടത്.
ഉം.
അത്ര രൂക്ഷമായിട്ടുള്ള രീതിയിൽ സ്റ്റാലിനിസം അവരുടെ ആ പ്രവർത്തനത്തിനകത്ത് നിറഞ്ഞു നിന്നിരുന്നു എന്നുള്ളതാണ്.
ഉം.
എല്ലാം മാറി കഴിഞ്ഞു.
ഉം.
അദ്ദേഹം മുഖ്യമന്ത്രിയായ സമയത്ത് നടത്തിയ പോരാട്ടങ്ങൾ എന്ന് പറയുന്നത് ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടങ്ങളായിട്ട് മാറിത്തീരുകയാണ് ചെയ്യുന്നത്. കാരണം മൂന്നാർ മാത്രം എടുത്താൽ മതി.
ഉം.
മൂന്നാറിലെ എന്താണ് കേരളത്തിലല്ല മറ്റൊരിടത്തും ജെ സി ബി എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ഉപകരണം വിപ്ലവത്തിൻ്റെ പ്രതീകമായിട്ട് മാറിയിട്ടുണ്ടാവില്ല.
ഉം. ഉം.
കാരണം കേരളം കണ്ടു നിൽക്കുന്ന സമയത്ത് ഞെട്ടലുണ്ടാകുന്ന ഏതാണ്ട് പത്തിരുപതോളം കെട്ടിടങ്ങൾ ഇടിച്ചു പൊളിക്കുകയാണ് ഭൂമാഫിയകളുടെ, വലിയ കയ്യേറ്റക്കാരുടെ, വലിയ സമ്പന്നരുടെ.
ഉം.
അത് കഴിയുമെന്ന് കേരളത്തിൽ ഒറ്റാളും വിശ്വസിച്ചിരുന്നില്ല.
ഉം.
പക്ഷേ നടന്നു. അത് പൂർണ്ണമായെന്ന് ചോദിച്ചാൽ പൂർണ്ണമായില്ല.
ഉം.
എങ്കിൽ പോലും ഈ ഇതൊക്കെ കയ്യേറ്റ ഭൂമിയാണ് എന്നും അത് സർക്കാർ വീണ്ടെടുക്കുകയാണെന്നുള്ള ഫീൽ ഉണ്ടാക്കാനായിട്ട് ആ ഒരു കാര്യത്തിന് കഴിഞ്ഞു.
ഉം. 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 ഉം.
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു സൂര്യനെല്ലി പെൺകുട്ടിയുടെ കാര്യത്തിലുള്ള വി എസിൻ്റെ ഇടപെടൽ, അതുകൊണ്ട് മാത്രമാണ് ആ കുടുംബം എന്ത് ചെയ്യുന്നത് പിന്നീട് ജീവിച്ചത്.
ഉം. അതെ. ഉം.
അവർ കാരണം ഹൈക്കോടതിയിൽ നിന്ന് വന്ന ആ പരാമർശം ആ പെൺകുട്ടിയെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച ഒരു പരാമർശമാണ്.
ഉം.
ഞാൻ ആ വാക്കുകളൊന്നും പറയുന്നില്ല.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എപ്പോഴും ഒരു റബലിൻ്റെ സ്വഭാവം ഉണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് തന്നെയാണല്ലോ പിണറായി വിജയനെ ഡാങ്കെയായിട്ട് ഉപമിച്ചത്.
ആ ഉണ്ടായി ആ ആ ഒരു പ്രത്യേക ഘട്ടത്തിൽ അങ്ങനെ വിശേഷിപ്പിക്കാനായിട്ട് കഴിഞ്ഞത്. അത് എന്താണെന്ന് വെച്ചാൽ ഈ ക്രോണിക് ക്യാപിറ്റലിസത്തിനെതിരായിട്ടുള്ള പോരാട്ടം, നവലിബറൽ പോളിസികൾക്കെതിരായിട്ടുള്ള പോരാട്ടം, പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള കടുംപിടുത്തം, ഇതൊക്കെ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് വെച്ച് നീങ്ങിയത് കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കരുതി അവിടെ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ഒരാളുണ്ട്, വി എസ് ഉണ്ട് എന്ന ഫീൽ അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
ഈ വി എസ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഓട്ടോറിക്ഷ തൊഴിലാളികളും സാധാരണക്കാരായിട്ടുള്ള ചുമട്ടുതൊഴിലാളികളൊക്കെ പല ആളുകളായിട്ട് ഏറ്റുമുട്ടുമായിരുന്നു. എന്നിട്ട് അവരോട് പറയും, കളിക്കണ്ട, ഞങ്ങളുടെ വി എസ് ആണ് ഇപ്പോൾ ഭരിക്കുന്നത്. അങ്ങനെ പറയാനുള്ള ശേഷി ഈ സാധാരണക്കാരന് കൊടുത്തതായിരുന്നു വി എസിൻ്റെ വലിയ വിജയം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ഇന്നിപ്പം പിണറായിയെ ഡാങ്കെ എന്ന് വിളിക്കാൻ ശേഷിയുള്ള ആരുമില്ല.
അല്ല, അദ്ദേഹം ഉപയോഗിച്ച പല കാര്യങ്ങളും ഉപയോഗിക്കാനായിട്ടുള്ള ശേഷിയുള്ള ആളുകൾ ഇന്ന് കാലത്തില്ല. സി പി എമ്മിൻ്റെ ഒരു പതർച്ചയുടെയും അതേപോലെ തന്നെ തകർച്ചയുടെയും ഒക്കെ സൂചനകൾ ആളുകൾ നൽകുന്നത് അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷണം നൽകുന്ന ഈ കാര്യത്തിലാണ്.
ഉം. ഉം. ഉം.
പാർട്ടിക്കകത്തുള്ള ഉൾപാർട്ടി ചർച്ചകളെന്ന് പറയുന്നത് സമ്പൂർണ്ണമായിട്ട് തകർന്നു പോയി.
ഉം.
അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു തീരുമാനം എടുത്താൽ അതിൻ്റെ തെറ്റും ശരിയൊന്നും പരിശോധിക്കാൻ നേരമില്ല.
ഉം.
മുമ്പ് ഇഴകീറി അതൊക്കെ പരിശോധിക്കുന്ന സംവിധാനം പാർട്ടിക്കകത്തുണ്ട്, അപ്പം അതില്ല.
ഉം.
അങ്ങനത്തെ ഒരു സംഘടന സംഘടനാ സംവിധാനം ഐഡിയോളജിക്കൽ ബേസിസും നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് ഇപ്പോൾ സി പി എം അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം.
ഉം. ഞാൻ അവസാനം ഒരു കാര്യം കൂടി ചോദിക്കാം മാഷേ. ഇതിൽ പല പ്രേക്ഷകരും മാഷിൻ്റെ ഒരു അനലൈസിസ് അറിയാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഈ മുസ്ലിം വിരുദ്ധനായിട്ട് അദ്ദേഹത്തിനെ ഇപ്പം നിരന്തരം ചിത്രീകരിക്കുന്നുണ്ട്. ഇപ്പം മലപ്പുറത്തെ കുട്ടികൾ പോപ്പി അടിച്ചിട്ടാണ് ജയിച്ചത് എന്നുള്ള വിഷയമായിക്കോട്ടെ, എൻ ഡി എഫിനെ കുറിച്ച്, പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, രണ്ടായിരത്തി നാൽപ്പതിൽ കേരളം മുസ്ലിം ഭൂരിപക്ഷമാകും. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു മുസ്ലിം വിരുദ്ധത തൻ്റെ രാഷ്ട്രീയത്തിൽ പ്രകടിപ്പിച്ചിട്ടുണ്ടോ വി എസ്?
ഇല്ല, ഒരു കാരണവശാലും ഒരിക്കലും അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു കാരണം സച്ചാർ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റി മുസ്ലിങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അത് കൊണ്ടുവന്നത് വി എസ് ആണ്.
ആ.
പിന്നെ മുസ്ലിം വിരുദ്ധ പറഞ്ഞാൽ എന്താ കഥ ഇരിക്കുന്നത്?
ഉം.
ഇവിടെ അദ്ദേഹത്തിനെതിരെ പരാമർശിക്കപ്പെടുന്ന ഈ സംഭാഷണം അതെനിക്കൊന്ന് ഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്.
അതെ.
അത് നമ്മുടെ പ്രൊഫസർ ജോസഫ് സാറിൻ്റെ കൈവെട്ടുന്ന ഒരു കാലഘട്ടം. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത് കേരളത്തിലെ ഭീകര പ്രസ്ഥാനമായിട്ട് മാറിയ സമയമായിരുന്നു. നബിയെ നിന്ദിച്ചു എന്ന് പറഞ്ഞിട്ട് അയാളുടെ കൈവെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അതെന്തൊരു ഭീകര പ്രവർത്തനമാണ്. അതിനെതിരെ വി എസ് ഡൽഹിയിൽ സംസാരിക്കുന്ന സമയത്താണ് കേരളത്തെ ഏതാണ്ട് നാൽപ്പതാകുമ്പോഴേക്കും രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും മുസ്ലിം ഭൂരിപക്ഷമാക്കി മാറ്റി തീർക്കും എന്ന് പറഞ്ഞ പോപ്പുലർ ഫ്രണ്ടിനെതിരെ സംസാരിച്ചാണ്.
ഉം.
അതല്ലാണ്ട് വി എസിൻ്റെ സംഭാഷണമല്ല. അപ്പോൾ വി എസ് അങ്ങനെ പറഞ്ഞതല്ല, വി എസ് ഇവരെക്കുറിച്ച് പറഞ്ഞാണ്. ഇവരിങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളല്ലാത്തതായിട്ടുള്ള പെൺകുട്ടികളെ പോലും വിവാഹമൊക്കെ കഴിച്ചിട്ട് മുസ്ലിം സമുദായത്തിൻ്റെ അംഗസംഖ്യ വർദ്ധിപ്പിച്ച് അങ്ങനെ അത് ഇങ്ങനെ ആക്കി തീർക്കുമെന്ന് ഇവർ പറഞ്ഞു എന്ന് പറഞ്ഞാണ്. ആ ഇവർ പറഞ്ഞു എന്ന് പറഞ്ഞ സാധനം മാറ്റി നിർത്തിയിട്ട് ഇത് വി എസ് പറഞ്ഞാണെന്ന് പറഞ്ഞിട്ട് അവതരിപ്പിച്ചിട്ടാണ് അദ്ദേഹത്തിനെ എന്ത് ചെയ്യുന്നത്, മുസ്ലിം വിരുദ്ധനാക്കി മാറ്റി തീർക്കുന്നത്. അപ്പോൾ അതിൽ അത് ശരിയല്ല. മുസ്ലിം സമൂഹം ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് അത്. അതുപോലെ തന്നെ ഒരിക്കലും അദ്ദേഹം എന്തല്ല, ഒരു ഹിന്ദുത്വവാദിയുമല്ല, മുസ്ലിം വാദിയല്ല, മുസ്ലിം ഭീകരതക്കെതിരാണ്, അതേപോലെ തന്നെ മുസ്ലിം ഫണ്ടമെൻ്റലിസത്തിനെതിരാണ്, അതേപോലെ തന്നെ ഹിന്ദുത്വ ഫണ്ടമെൻ്റലിസത്തിനെതിരാണ്.
ഉം.
അതുകൊണ്ടാണല്ലോ ഈ പശു ആണ് മാതാവ് എന്ന് പറഞ്ഞ് അല്ലേ, ഗോമാതാവ് എന്ന് പറയുന്ന സം പശു മാതാവാണെന്ന് പറഞ്ഞവരോട് അദ്ദേഹം ചോദിച്ചാണ്, ഇപ്പോൾ കാള നിൻ്റെ തന്തയോ എന്നാണ് ചോദിച്ചത്.
ആ. ഉം.
അങ്ങനെ ചോദിക്കുന്നത് ഒരു രാഷ്ട്രീയ ചോദ്യമാണ്.
ഉം.
ആ രാഷ്ട്രീയ ചോദ്യം ചോദിക്കുന്ന വഴി താൻ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ കൂടെയല്ല, അതേപോലെ തന്നെയാണ് മുസ്ലിങ്ങളുടെ കാര്യത്തിലും താൻ മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ കൂടെയല്ല. അദ്ദേഹം തികച്ചും മതേതരവാദിയായ ഒരു മനുഷ്യനായിരുന്നു. കാരണം അദ്ദേഹം ഈ ചേറിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും കണ്ണീരിൽ നിന്നൊക്കെ ഉയർന്നു വന്ന ഒരു മനുഷ്യനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ജാതി ഇതൊന്നും ഒരു പ്രശ്നമല്ല, അതിൻ്റെ ഒരു രാഷ്ട്രീയം അവരെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്നതല്ല.
ഉം.